ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
മുണ്ടത്തിക്കോട് പാതിരാക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നടന്ന പൗർണ്ണമി പൂജയും ലളിത സഹസ്രനാമാർച്ചനയും ഭക്തിസാന്ദ്രമായി. മേശാന്തി അനീഷ് കൈലാസം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കലാമണ്ഡലം ജിത്തുവിന്റെ തായമ്പകയും കാർത്തിക ദീപങ്ങളും വിസ്മയ കാഴ്ചകളായി. വെറ്റില നിവേദ്യവും തട്ടം സമർപ്പണവും ഭക്തി നിർഭരമായി. മാതൃസമിതി പ്രസിഡന്റ് ഗീതാ ദിവാകരൻ, സെക്രട്ടറി വിനീത സതീഷ്, ട്രഷറർ മഞ്ജു ഷൈജു എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളായ എം രാമകൃഷ്ണൻ, കെ ചന്ദ്രദാസ്, ജയൻ മാരാത്ത്, രാജു മാരാത്ത്, ശശി പൂലോത്ത് എന്നിവരും സന്നിഹിതരായി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.